Hello, good morning, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നേരമൊക്കെ ദാ വെളുത്ത് വരുന്നുണ്ട്. കിളികളുടെ സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ് ഈ നേരത്ത്. നിറയെ ഉണ്ട് കണ്ടോ, കുഞ്ഞി കുഞ്ഞി വെറ്റുകൊണ്ട് സൗണ്ട് നല്ല രസം. ഇതെല്ലാം കാണാനും നല്ല ഭംഗിയാണ്. മേഘത്തിന്റെ കളർ കണ്ടോ നിങ്ങൾ? ഒരു അല്ലേ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഭംഗി നോക്കി നിന്നാൽ നടക്കില്ല കേട്ടോ, പണിയുണ്ട് ഒരുപാട്. ഇതാ കുറച്ച് വിറക് എടുത്തിട്ട് പോകണം അടുപ്പ് കത്തിക്കാൻ. ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി മുറ്റമൊന്ന് അടിക്കാനുണ്ട്. കുറച്ച് വിറക് എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വിറകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ റിൻഷിമോൾക്ക് ഇന്ന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാത്ത കാരണം ഞാനിന്ന് മെല്ലെ കേട്ടോ വെച്ച് ഒരു 7 മണിക്ക് തന്നെ ഇട്ടുള്ള അരി. അപ്പോൾ ഇതാ ഒരു തള തിളച്ച വേവ് കിട്ടും. നമ്മുടെ ഈ പ്രാവശ്യം കിട്ടിയ അരി വേഗം വേകണ അരിയാണ്. അപ്പോൾ വിറകൊക്കെ കൊണ്ടുവന്ന് കത്തിച്ച് അങ്ങനെ തിളച്ചിട്ട് ഞാൻ അങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ ചായ വെക്കലും കുട്ടികൾക്ക് കൊടുക്കും. അപ്പത്തിനൊക്കെ നമുക്കൊന്ന് വേഗം ഊറ്റിയെടുക്കാനൊക്കെ ആവും. പിന്നെ ഇന്ന് കറിയൊന്നും വെക്കണില്ല കേട്ടോ. അപ്പം ഇന്നലത്തെ മീൻ കറിയും മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മീൻ കറി വെച്ചാൽ ഞാൻ എപ്പോഴും 2 ദിവസം ആക്കും, 2 ദിവസത്തിനൊക്കെ വെക്കും കേട്ടോ. പിന്നെ അപ്പോൾ അതൊന്ന് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പിന്നെ കുറച്ച് അലക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തിരുമ്പിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് വാഷിംഗ് മെഷീനിലും ഉണ്ട്, ബക്കറ്റിലും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഉള്ളത് അങ്ങോട്ട് തിരുമ്പിയിടും കേട്ടോ. പിന്നെ ഇതാ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കാച്ചി ഇനി മക്കൾക്ക് ചായയൊക്കെ കൊടുക്കണം. പിന്നെ ഇന്നലെ രാത്രി ഫുൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരേ പാറ്റകളായിരുന്നു കേട്ടോ. അതങ്ങനെ കോലയിലും ഹാളിലും അലമാറിന്റെ മുകളിലും ഒക്കെ അങ്ങനെ ഈ പുഴുവിന്റെ ഇതളുകളാണ് കേട്ടോ. നിറയെ അങ്ങനെ പാറ്റപ്പുഴുക്കളായിരുന്നു കേട്ടോ. രാത്രി കറണ്ടും ഉണ്ടായിരുന്നില്ല. ഒരു 10 മണിയൊക്കെ ആയിക്കണം കേട്ടോ കറണ്ട് പോയിട്ട്. 2-3 വട്ടം കറണ്ട് പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ വീട് മൊത്തം ആ പാറ്റിന്റെ ചിറകുകളാട്ടോ. അപ്പോൾ എത്ര അടിച്ചിട്ടും പോണില്ല. പിന്നെ കാറ്റായതുകൊണ്ടൊക്കെ ഉള്ളിൽ തന്നെ വരികയാണ്. പിന്നെ ഞാൻ അവിടെ നിന്നൊക്കെ അടിച്ച് അങ്ങോട്ട് തള്ളിയ ശേഷം മുറ്റടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണ് എന്നാലും കാറ്റടിക്കുമ്പോൾ ഉള്ളിലേക്ക് തന്നെ പോകണം കേട്ടോ. അങ്ങനെ ഇന്നലെ ഞങ്ങളുടെ മേത്ത് കൂടെയൊക്കെ അങ്ങനെ അരിച്ചിട്ട് ഞങ്ങൾക്ക് ഉറങ്ങാനൊക്കെ ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ. 10, 11, 11:30 വരെ ആ പാറ്റന്റെ ശല്യമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം പിന്നെ ഞങ്ങൾ പുറത്തും പോകാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. പിന്നെ അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരുട്ടത്ത് തന്നെ ഇരുന്നു. മൊത്തം ബൾബും ഓഫാക്കിയിട്ട് ഞങ്ങൾ ഉള്ളിൽ തന്നെ ഇരുന്നു കേട്ടോ. വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഇത് വരും. അങ്ങനെ അരുമ്പി ഇങ്ങനെ ഒരു ചായ കൂറുള്ള സൗണ്ട് പോലെ കിറന്നുള്ളൊരു സൗണ്ടും ആകെ പേടിച്ചു കേട്ടോ. ഞങ്ങളും കുട്ടികളൊക്കെ നല്ല പേടിച്ച് ചെവി കൂടെ ഒക്കെ ഇങ്ങനെ അരിക്കുക. അന്നും ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ തണുപ്പായത് കൊണ്ടായിരിക്കും വരുന്നതെന്ന്. എന്താണെന്നറിയില്ല കേട്ടോ, തണുപ്പായിട്ടാണോ ഇനി ഇങ്ങനെ വരുന്നത് എന്താവോ. മൊത്തത്തിൽ ആകെ ഇന്നലെ വീട് മൊത്തം അതിൻ്റെ ചിറകുകളാണ് കേട്ടോ. പിന്നെ കാറ്റായിട്ടും അടിച്ചാലും പോണില്ല. അങ്ങനെ വാരിയെടുക്കാനും പെറുക്കിയെടുക്കാനും ഒന്നും പറ്റാത്തൊരവസ്ഥ. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ പോണത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് മുറ്റത്തേക്ക് അങ്ങോട്ട് തള്ളിയ ശേഷം പിന്നെ മുറ്റടിക്കട്ടെ. പിന്നെ കാറ്റായാൽ പറയേ വേണ്ടല്ലോ. മുറ്റത്തുനിന്ന് ഇലകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊഴിഞ്ഞിട്ട് നമ്മൾ മുറ്റം അടിച്ചില്ല പറഞ്ഞാൽ ഒരു വൃത്തിയേ ഉണ്ടാവില്ല കേട്ടോ. രണ്ട് നേരം അടിക്കണം. എനിക്കാണെങ്കിൽ ഇടുപ്പ് വേദനിച്ചിട്ട് ഞാൻ ഒരിക്കലേ അടിക്കും കേട്ടോ എങ്ങനെയെങ്കിലൊക്കെ. പിന്നെ അങ്ങനെ ഇന്നലെ ഒരേ ദുലുമായിരുന്നു കേട്ടോ. രാത്രി ഒച്ചയും ബഹളവും കറണ്ടും ഇല്ല. ഈ പാറ്റപ്പുഴുവിൻ്റെ ഇടങ്ങറും ഒക്കെ പാടെ മെഴുകുതിരി കത്തിച്ചപ്പോൾ അങ്ങനെ വന്ന്. അപ്പം ഞാൻ മെഴുകുതിരിനെയൊക്കെ തൂക്കി വലിച്ചെറിഞ്ഞു കേട്ടോ. എൻ്റെ കൈ പാറ്റിൻ്റെ ഒരേ ഇറുക്കലായപ്പോൾ ഞങ്ങളാകെ ഇന്നലെ ആകെ പേടിച്ചു കേട്ടോ ഇന്നലെ. പിന്നെ 12 മണിയാകാനെ പിന്നെ ഒക്കെ ഇത്തിരി മാറിയത്. പിന്നെ അതിൻ്റെ കഴിഞ്ഞതും പിന്നെ എലി ശല്യം കേട്ടോ. രാത്രിയായാൽ നമുക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. എലികൾ ഓടിയിട്ട് പിന്നെ രാവിലെ റിയാസ്ക കുറച്ച് കമ്പിയൊക്കെ വാങ്ങിയിട്ട് വന്ന് അത് കറക്റ്റായ അളവെടുത്ത് മുറിച്ച്, അന്നും കുറേ കമ്പി മുറിച്ചൊക്കെ വെച്ചിട്ടാണ് എലികളെ ഒന്ന് ഒതുക്കിയത്. പിന്നെ എലിക്കണി വെച്ചിട്ട് 2-3 കുറേ എണ്ണം പെട്ടു. പിന്നെ എലിക്കണി അതിനും കേട് വന്നു, അതിൻ്റെ കമ്പി കേട് വന്നിട്ട് പിന്നെ അങ്ങോട്ട് അത് ഇവിടെ വെക്കാൻ പറ്റാണ്ടായിട്ടാ. പിന്നെ റിയാസ്ക്ക് ഇന്നലെ കമ്പിയൊക്കെ കൊണ്ടുവന്നിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രാത്രി ഞങ്ങൾക്ക് ഒരേ എന്നിട്ടും അത് വരുന്നു കേട്ടോ ഇടയിൽ കൂടെ. പിന്നെ ഈ നമ്മുടെ TV വെച്ച ടേബിൾ മാറ്റി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും റിയാസ്ക്ക് ഇന്ന് മൊത്തത്തിൽ നമ്മുടെ നനച്ചുള്ളിപ്പണിയായിരുന്നു കേട്ടോ വീടിനകം മൊത്തം. പിന്നെ ഇന്ന് കറിയൊന്നും വെക്കാണ്ടായതുകൊണ്ട് എനിക്ക് വേറെ പണി ചെയ്യാൻ പറ്റി. കുറേ തുണികളുണ്ടായിരുന്നു മടക്കാൻ, അതൊക്കെ ഒന്ന് മടക്കി വെച്ച് വീട് നനച്ചുള്ളിപ്പണി ഞാൻ ഇപ്പോഴേ തുടങ്ങി കേട്ടോ. വീടിനകത്ത് ഞാനും റിയാസ്കിയും പാടെ ജനലിൻ്റെ ഭാഗമൊക്കെ മൊത്തം എലിക്കാട്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മടി കൊണ്ടാണ് കാണിക്കാണ്ടിരുന്നത്. അടിച്ചു വാരി വന്നപ്പോൾ ഒരു ചമ എലിക്കാട്ടോട്ടാ കിട്ടിയത്. ഇത് ഒരു എലിയല്ല, ഇഷ്ടംപോലെ വന്ന് ഓരോ കുഴി കുഴിക്കുക, മതിലിൻ്റെ ചുമൻ്റെ സൈഡൊക്കെ ഓട്ടാക്കുക. പിന്നെ സിമെൻറ്റൊക്കെ ഇട്ട് ഒന്ന് കുറച്ച് മുളക് പൊടി ഞാൻ വിതറി കൊടുത്തുട്ടോ, ഇനി വരണ്ടാന്ന് പറഞ്ഞിട്ട്. ഈ ഉണക്കമുളക് പൊടി ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് ചവടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇന്നും വരുമോയെന്ന് നോക്കണം പറഞ്ഞിട്ടാട്ടോ റിയാസ്ക വാശിയിൽ. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലടക്കം എലി കയറിയിട്ട് അതിൻ്റെ തക്കാളി മൊത്തം കടിച്ചു തിന്നു കേട്ടോ. ഫ്രിഡ്ജ് പറഞ്ഞാൽ വർക്ക് ചെയ്യാത്തൊരു ഫ്രിഡ്ജാണ്. അതിൽ 2 പ്രാവശ്യം എലി കയറിയിട്ടാ. ഇന്നലെയും കയറി, ഇന്നും കയറി, ഇന്നലെയും കയറി. അങ്ങനെ അതിനെ കൊല്ലാൻ വേണ്ടി വടിയൊക്കെ എടുത്ത് വന്നാൽ എല്ലാം കണ്ടത് പേടിച്ച് ഞാൻ ഓടിയ ഓട്ടം കാലിൻ്റെ ഇടയിൽ കൂടെ ചാടിപ്പോയി. വലിയൊരു എലി കേട്ടാ, കൊല്ലാൻ പറ്റിയില്ല ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന്. പക്ഷേ എൻ്റെ തേങ്ങയും തക്കാളിയും മൊത്തം തിന്നിട്ട് പോയി കേട്ടോ. അങ്ങനെ കുറേ തക്കാളി അങ്ങനെ ഇന്നലെ വേസ്റ്റായിപ്പോയി. വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ റിയാസ്. എന്നിട്ട് കുറേ എന്നെ ചീത്ത പറഞ്ഞു, ഫ്രിഡ്ജ് എന്തിനാ തുറന്നിട്ട് എന്ന് വെച്ചിട്ട്. പക്ഷെ ഞാനല്ല കേട്ടോ, ഈ മക്കൾ പോയിട്ട് തുറന്നിടുന്നതാണ്. അങ്ങനെ ഇങ്ങനെ എൻ്റെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കഥ പറയലും കഴിഞ്ഞ് കേട്ടോ. ഇനി ഹാളും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ വന്നിട്ട് കേട്ടോ ബാക്കി പണി. പിന്നെ പകുതി പണിയിൽ അങ്ങനെ ഇട്ടിട്ടുണ്ട്. റിയാസ്ക്ക് വന്നിട്ട് ഇനി വേണം ആ ഭാഗത്തേക്കൊന്ന് ഒക്കെ മാറ്റി വെക്കാൻ. അങ്ങനെ ഇതാ നമ്മുടെ റിജുക്കുട്ടനെയും റയീസ് കുട്ടനെയൊക്കെ കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പോയി വന്ന ശേഷം ഞാൻ എന്താണ് റിയാസ് ഖാനെ പിടിച്ച് നിർത്തിയിട്ട് ആരെയും വിളിക്കുമ്പോഴത്തേനും വേഗം ഒന്ന് ശരിയാക്കി എന്ന് പറഞ്ഞിട്ട് എലി വരുന്ന രാത്രിയായി ഈ ഭാഗത്ത് ഒരേ പാമ്പ് വന്ന് വീണ പോലത്തെ ഒച്ചയാണ് കേട്ടോ എലികൾ തമ്മിൽ. അപ്പോൾ അങ്ങനെ അവിടെ റെഡിയാക്കിയും കൊണ്ടിരിക്കുമ്പോഴത്തേനും ഞാൻ മീനൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. മീനും കറിയൊക്കെ ഒന്ന് ഇന്നലെ നല്ല തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, എന്നാലും ഒന്ന് കഴിക്കാൻ പോകുമ്പോൾ ഒന്ന് ചൂടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനും റിയാസ്ക്ക് മീനും കൂട്ടി ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നാട്ടോ. പിന്നെ ഞങ്ങൾ ആ പിന്നെ എന്താണ് അവിടെയൊക്കെ കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ട് അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമെൻറ്റ് ഇട്ട് പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അപ്പം ഇന്നലത്തെ നല്ല മുളക് കറി ഇന്നലത്തെക്കാട്ടി ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇരിക്കരിക്ക് കറി മുളക് മീൻ കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പം അങ്ങനെ ഇതാ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് ഞങ്ങൾ പിന്നെ റിയാസ്ക ബാക്കി ഭാഗം കൂടി ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ മേശയൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ നിലമൊക്കെ ഞാനൊന്ന് ഈ പാറ്റകളുടെ ഇലയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി നല്ല ഹാളൊക്കെ ഒന്ന് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മക്കൾ വന്നൊക്കെ വലിച്ചിടും കേട്ടോ. ഒക്കെ നമ്മൾ എന്ത് വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ റഹീസ് കുട്ടിക്ക് വയറുവേദനയായിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവനെയും റഹീസ് കുട്ടീനെയും ഫാത്തിമാനൊക്കെ ഞങ്ങൾ വിളിച്ചിട്ട് വന്നു കേട്ടോ. അവനിക്ക് എന്തോ ഗ്യാസിൻ്റെ വയറുവേദനയായിട്ട് പിന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കാണിച്ച് മരുന്നൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ആക്കാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.